തളിപ്പറമ്പ് അറ്റ്ലസിൽ നിങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടോ?
ആ, യെസ്, കൊടുത്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. എന്നാ മനോജ്, ഓ അല്ല അല്ല, ഇത് തളിപ്പറമ്പ് SI ഉണ്ട് ഇവിടെ. ഇത് മർച്ചന്റ് സെക്രട്ടറി ആണ്. മനോജ് ഒരു ഭാഗ്യവാനാണ്. ഇവരെ ഗിഫ്റ്റ് മനോജിനെ ഫസ്റ്റ് പ്രൈസ് അടിച്ചത്.
തളിപ്പറമ്പ അറ്റ്ലസ് ജ്വല്ലറിയുടെ 36-ാമത് വാർഷികാഘോഷത്തിന്റെ ഭാഗമായുള്ള മെഗാ നറുക്കെടുപ്പ് നടന്നു. തളിപ്പറമ്പ SI Dineshan Kotheri ഒന്നാം സമ്മാന നറുക്കെടുപ്പ് ഷോറൂമിൽ നിർവഹിച്ചു. നിരവധി പ്രോത്സാഹന സമ്മാനങ്ങളുടെ നറുക്കെടുപ്പും ഒപ്പം നടന്നു. തളിപ്പറമ്പ് അറ്റ്ലസ് ജ്വല്ലറിയുടെ 36-ാമത് വാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് മെഗാ നറുക്കെടുപ്പ് നടന്നത്. തളിപ്പറമ്പ് SI Dineshan കൊതേരിയാണ് ഒന്നാം സമ്മാന നറുക്കെടുപ്പ് നിർവഹിച്ചത്. ഒന്നാം സമ്മാനമായ ഡയമണ്ട് റിങ്ങിന് സമ്മാനാർഹനായത് കീച്ചേരി സ്വദേശി മനോജാണ്. കൂടാതെ നിരവധി പ്രോത്സാഹന സമ്മാനങ്ങളുടെ നറുക്കെടുപ്പ് ഇതോടൊപ്പം നടന്നു. മെയ് 17 ശനിയാഴ്ച ഷോപ്പിൽ വെച്ച് സമ്മാന വിതരണം ചെയ്യും. ഇതോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി ഡിജിറ്റൽ സ്വർണ്ണ സമ്പാദ്യ പദ്ധതി ലോഞ്ചിങ്ങും അന്നേ ദിവസം നടക്കും.